ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. Q Media Travel ട്രാവലിൻ്റെ ഇന്നത്തെ വീഡിയോ, അതായത് അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അങ്ങനെ രാവിലെ ഒമ്പത് മണിക്ക് മാഡം വിളിച്ചു പറഞ്ഞു വണ്ടി സ്റ്റാർട്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വണ്ടിയുടെ അടുത്ത് വന്നു. ഒരു പത്ത് മിനിറ്റ് മുമ്പ് തന്നെ ഞാൻ വണ്ടിയുടെ അടുത്ത് വന്നു. വണ്ടിമേലുള്ള പൊടിയെല്ലാം തട്ടി ക്ലീനാക്കി. അങ്ങനെ ഒമ്പത് മണി ആയപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ നേരെ ദോഹ ഖത്തറിലെ മുന്തസ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ ഒരു പാത്ര കടയുടെ മുമ്പിൽ വണ്ടി എത്തി. വണ്ടി അവിടെ പാർക്ക് ചെയ്തു. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ വിഷ്വല് മുന്തസ ആ പാത്രക്കടയുടെ ഫ്രണ്ടിലുള്ള റോഡാണ്. നിങ്ങൾ ഇപ്പോൾ വണ്ടി പാർക്ക് ചെയ്ത ഏരിയയാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. ഇപ്പോൾ വണ്ടി ഭദ്രമായി ഒരിടത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്തു. അതിന് മാഡം ഷോപ്പിലേക്ക് കയറി. മാഡം ഉള്ളപ്പോൾ ക്യാമറ ഓണാക്കാൻ കഴിയില്ല, കാരണം മാഡത്തിനെ കാണാൻ പറ്റൂല അതിൻ്റെ പേരിൽ. പന്നി ഹൗസ് കോംപ്ലക്സ് എന്നാണ് ആ ഷോപ്പിൻ്റെ പേര്. പുതിയ പുതിയ സാധനങ്ങൾ വന്ന് ആളുകൾ അവർ പണിക്കാർ എല്ലാം പൊട്ടിച്ച് ഡിസ്പ്ലേ വെക്കുന്ന ഒരു രംഗം. ഇനി പാത്ര കടയുടെ ഉൾവശമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തരം പാത്രങ്ങളും അവിടെ കിട്ടും. റമദാനായി കഴിഞ്ഞാൽ അറബികൾ പ്രത്യേകിച്ച് പഴയ പാത്രങ്ങളൊക്കെ മാറ്റി പുതിയ പാത്രങ്ങൾ വാങ്ങുന്ന ഒരു സമയമാണിപ്പോൾ. അതിൻ്റെ പേരിൽ തന്നെയാണ് മാഡം ഇന്ന് സാധനം വാങ്ങാൻ പാത്രം വാങ്ങാൻ പോയതും. എല്ലാ പ്ലേറ്റുകളും ഉടയുന്ന പ്ലേറ്റുകളാണ് കൂടുതൽ. സ്റ്റീൽ പ്ലേറ്റുകളുണ്ട്, സ്റ്റീൽ പാത്രങ്ങളുണ്ട്, വലിയ വലിയ പാത്രങ്ങൾ. ഇപ്പോൾ കാണുന്നത് അൽമീര ജമ്മിയാണ്, അൽമീര സൂപ്പർ മാർക്കറ്റ്. ഞങ്ങൾ പാത്രങ്ങളെല്ലാം വാങ്ങി അവിടെ നിന്ന് ഞങ്ങൾ മുന്തസയിൽ തന്നെയുള്ള അൽമീര സൂപ്പർ മാർക്കറ്റിൽ വന്ന് അവിടുന്ന് കുറേ ഭക്ഷണ സാധനങ്ങളൊക്കെ വാങ്ങി ഏകദേശം അരമണിക്കൂർ അതിനുള്ളിൽ തന്നെ ചിലവഴിച്ചു. ഇപ്പോൾ കാണുന്നത് സൽവ റോഡിലുള്ള സ്പോർട്സ് കോർണറിൻ്റെ ബാക്ക് സൈഡിലുള്ള ഒരു ഷോപ്പിംഗ് കോംപ്ലക്സാണ്. വലിയൊരു മാളാണ്. ഒരു ഭക്ഷണശാലകളാണ് ഇതിൻ്റെ അകത്ത് കൂടുതലും ഉള്ളത്. അപ്പോൾ അവിടെ വന്നു. അവിടെ വന്ന് വിശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ ഈ വോയിസ് ഇവിടെ നാളെ നിങ്ങൾക്കൊന്ന് കാണണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ആ വീഡിയോ എടുത്തത്. വീഡിയോ എടുത്തപ്പോൾ വണ്ടിയുടെ ഉള്ളും ഒക്കെ നിങ്ങളൊന്ന് കാണിക്കുക എന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ ഇന്നത്തെ ജോലിയെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് ഇത്. രാവിലെ മുതൽ ഉച്ച വരെയുള്ള വീഡിയോ ആണ്. ഉച്ചയ്ക്ക് ശേഷം ഉള്ള ജോലി എന്താണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ നിങ്ങളെ ഞാൻ അറിയിക്കുന്നതാണ്.
എൻ്റെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ Q Media Travel എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ ഓരോ ഷെയറുമാണ് എൻ്റെ ഈ ചാനലിൻ്റെ വിജയം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ചാനലിന് ഇനി മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. ഇതാണ് ഭക്ഷണശാലകളാണ് ഈ കാണുന്നതെല്ലാം. അറബികൾ വന്ന് ഫുഡ് കഴിക്കുന്ന ഒരു പുതിയ ഏരിയയാണ്. ഞാൻ ഖത്തറിൽ ഇരുപത്തെട്ട് മുപ്പത് വർഷത്തോളം ആയി. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ എത്തുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.